നമുക്കെന്ത് മാഫി ഫിലോസ്.
കടിക്കൂടാ.
ഏ?
ഇതാണ് കടിക്കും. അപ്പോഴും ഇപ്പോഴും ലാസ്റ്റുമായിട്ട് ഞാൻ പറഞ്ഞു സച്ചിനെ, ഗട്ട്സ് ഉണ്ട് ആണാണെങ്കിൽ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോയിലേക്ക് വരാൻ കാരണം വേറൊന്നല്ല, 2 ദിവസമായിട്ട് കുറച്ച് കുറച്ച് കാര്യങ്ങൾ അറിയാലോ, നമ്മുടെ സോഷ്യൽ മീഡിയയിലല്ല, എന്നെ പറ്റി കുറച്ച് കാര്യങ്ങൾ നടക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇങ്ങനെ വന്നത്. ഒരു ക്ഷീണമുണ്ട്, യാത്ര ക്ഷീണമുണ്ട്. ഇപ്പോൾ ഒരാഴ്ച ഞാൻ വയനാട്ടിലില്ലായിരുന്നു. ഇപ്പോൾ ട്രിവാൻഡ്രം വരെ പോയി ചലഞ്ചൊക്കെ കഴിഞ്ഞ് 3-4 ദിവസത്തിന് ശേഷം വന്ന് ഇറങ്ങിയതേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് കുളിച്ചിട്ട് ഈ കാര്യങ്ങൾ പറയാൻ വിചാരിച്ചിട്ട് വന്നാണ്. ഉറക്ക ക്ഷീണം മൊത്തം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. എന്താ കോൺട്രവേഴ്സി, എന്താ സംഭവം എന്ന് വെച്ചാൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോയിൽ ഒരാൾ വന്നു, ഒരു ഡോഗ് ചലഞ്ചിന് വന്നിരുന്നു. അറിയാം എല്ലാവർക്കും, സച്ചിൻ എന്ന് പറഞ്ഞ ആൾ. അപ്പം നമ്മൾ ഇത്രയാണ് കൊടുത്തത്. എന്നെ കയ്യിൽ കടിച്ചൊരു dog ഉണ്ടായിരുന്നു, അതിനെ ഒരു ഓപ്പൺ ചലഞ്ച് കൊടുത്തു. ഞാൻ ചെയ്യുന്ന പോലെ വ്യത്യസ്തമായ രീതിയിൽ ആർക്ക്, അതായത് ഞാൻ ചെയ്യുന്ന dogchallenge വ്യത്യസ്തമായ രീതിയിൽ ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിരുന്നു. വ്യത്യസ്തമായി എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അതിലെടുത്ത് ഇപ്പോൾ പറയാൻ കാരണം ബാക്കി കാര്യങ്ങളിലേക്ക് എടുക്കാം. അങ്ങനെ നമ്മൾ ഒരു റീലിടുന്നു. ആ റീലിട്ടതിന് ശേഷം സച്ചിൻ എന്ന് പറഞ്ഞാൽ ലിയാനോഡ്രോവില്ല, അങ്ങനെ എന്തോ എനിക്ക് പേരിടുന്നില്ല. ഓക്കെ, അങ്ങനെയാണ് കേട്ടോ. ആ ഉച്ചാരണം അറിയാത്തതുകൊണ്ട്, എനിക്ക് ആളെ അറിയാത്തതുകൊണ്ടല്ല, ഉച്ചാരണം അറിയാത്തതുകൊണ്ടാണ്. ഓക്കെ, സച്ചിൻ വരുന്നു. അല്ല, സച്ചിൻ ആ റീലിൽ ഇൻസ്റ്റാഗ്രാമിലാണ് ഈ റീൽ ഇടുന്നത്, ഓപ്പൺ ചലഞ്ച് ഇടുന്നത്. അപ്പോൾ സച്ചിൻ അതിൽ ഇടുന്നു, ഞാൻ വരാമെന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ കൊടുത്തേക്കുന്ന ഡേറ്റ് എന്ന് പറയുന്നത് ഒരു 3 ദിവസത്തെ ഗ്യാപ്പിലായിരുന്നു, അല്ല 2 ദിവസത്തെ ഗ്യാപ്പിലായിരുന്നു നമ്മൾ ഡേറ്റ് കൊടുത്തത്. അപ്പോൾ അതായത് ഞാൻ ആ സമയത്ത് കണ്ണൂരുണ്ട്. കണ്ണൂരിൽ നിന്ന് ആലപ്പുഴയ്ക്ക് ആ വീഡിയോ രണ്ടാമത് ചെയ്യാൻ വേണ്ടി ഞാൻ പോകുമ്പോഴാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ സച്ചിൻ അതിൽ കമൻറ്റ് ഇടുന്നു, ഞാൻ വരാമെന്ന് പറയുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ശനിയാഴ്ച ആണെങ്കിലും ഓക്കെ, കമൻ്റ് അടി തന്നെ എഴുതുന്നുണ്ട്, ശനിയാഴ്ച ആണെങ്കിലും ഓക്കെ, പിറ്റത്തെ ആഴ്ച ആകുമ്പോൾ നമുക്ക് ഡേറ്റ് ചെയ്യാന്ന് പറയുന്നു. അങ്ങനെ ഞാൻ ആ വീഡിയോ അങ്ങനെ ആരും വിളിച്ചില്ല. അങ്ങനെ ഞാൻ ആ വീഡിയോ പോയിട്ട് രണ്ടാമത് റിപ്പീറ്റ് ഡോഗിനെ കൂട്ടിൽ നിന്ന് ഇറക്കണം. ഞാൻ അപ്പം തന്നെ പറഞ്ഞിട്ടുണ്ട്, അവിടെ നിന്ന് അഴിച്ചിറക്കാൻ എനിക്ക് പറ്റില്ല. അഴിച്ചിറക്കാൻ പോകുമ്പോഴാണ് എനിക്ക് കടി കിട്ടുന്നത്. അപ്പോൾ അഴിച്ചിറക്കാൻ പറ്റില്ല. കൂട്ടിൽ നിന്ന് ഞാൻ രണ്ടാമത് ട്രൈ ചെയ്തിട്ട് ഒന്നും കൂടെ ട്രൈ ചെയ്യുവാണ്. അങ്ങനെ ഞാൻ അതിനെ ഇറക്കി. അതിൻ്റെ ഒരു റീൽ ഞാൻ ഇടുന്നു. അപ്പോൾ അതിൻ്റെ അടിയിൽ വന്ന് സച്ചിൻ കമന്റ് ഇടുന്നു, ഞാൻ വരാമെന്ന് പറഞ്ഞാണല്ലോ എന്ന് പറയുന്നു. അങ്ങനെ ലാസ്റ്റ് സച്ചിന് നമ്മളൊരു അവസരം കൊടുക്കുന്നു. ഇതൊക്കെ ഇങ്ങനെ എടുത്തു പറയാൻ കാരണം വേറെ ഒന്നുമില്ല കേട്ടോ, ഈ വഴിയിലേക്ക് കാര്യത്തിലേക്ക് ഞാൻ വരാം. അങ്ങനെ സച്ചിൻ വന്ന ഡോഗിനെ ഇറക്കുന്നു. ഇറക്കുന്നു പറഞ്ഞാൽ നമ്മൾ ആ ഫസ്റ്റ് ടൈം ചെയ്ത പോലെ ഡോഗിനെ കെട്ടിയിട്ടിട്ടുണ്ട് അവിടെ. അവിടെ പോയിട്ട് സച്ചിനെ അഴിക്കുന്നു. അപ്പോൾ ഞാൻ dog, അതായത് നമ്മൾ ഓൾറെഡി സച്ചിൻ എന്നെ അറിയാം, ഞങ്ങൾ തമ്മിൽ 2.5 വർഷത്തിന് മേലെ, നോട്ട് ചെയ്യണം കേട്ടോ, ഞാനും സച്ചിനും നമ്മൾ 2.5 വർഷത്തിന് മേലെ പരിചയമുണ്ട്. ഞാൻ സച്ചിനെ ഫോളോ ചെയ്യുന്ന, സച്ചിൻ എന്നെ ഫോളോ ചെയ്യുന്നതാണ്. അതായത് സച്ചിൻ ആദ്യം എന്നെ ഫോളോ ചെയ്ത ശേഷമാണ് ഞാൻ സച്ചിനെ തിരിച്ച് ഫോളോ ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോളോ ചെയ്ത് വീഡിയോ എല്ലാം ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ലൈക്ക് കൊടുക്കുന്ന വ്യക്തികളാണ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കേട്ടോ. ഇതൊക്കെ പറയാനുള്ള കാരണം ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ വിശദമായിട്ട് കേൾക്കണേ. അങ്ങനെ സച്ചിൻ വരുന്നു. സച്ചിൻ വന്ന ഏകദേശം 1.5-2 മിനിറ്റിനുള്ളിൽ ആ ഡോഗിനെ ഇറക്കുന്നു. ആ ഡോഗിനെ ഇറക്കുന്ന രീതി ആ വീഡിയോ കണ്ടിട്ടില്ലാത്ത ആൾക്കാരുണ്ട്, ജസ്റ്റ് ഒന്ന് കാണുക. ഇതാണ് ഇറക്കുന്ന രീതി.
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ഇല്ലടാ ഇല്ലടാ ഇല്ലടാ. അടുക്ക് അടുക്ക് അടുക്ക്. വാ വാടാ വാടാ വാ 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 വാ.
ഓക്കെ, നിങ്ങൾ ഇറക്കുന്ന രീതി കണ്ടല്ലോ. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ പറയാം. രണ്ടാമത്തെ കാര്യത്തിലേക്ക് ഞാൻ കടക്കാം. രണ്ടാമത് ആ ഡോഗിന്റെ ഓണർ ചോദിക്കുന്നുണ്ട്, രഞ്ജിത്ത് ചേട്ടൻ ഇത് അങ്ങനെയല്ല ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചു, ഞാനും അങ്ങനെയല്ല പ്രതീക്ഷിച്ച്, രഞ്ജിത്ത് ചേട്ടൻ ചെയ്യുന്ന പോലെ ചെയ്യാവോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ സച്ചിൻ ഒരു ഡയലോഗൊക്കെ ഉണ്ട്, പിന്നെ നമുക്കിതെന്ത് മാപ്പിൽ മുഷ്കിൽ എന്നൊക്കെ പറഞ്ഞ് സച്ചിൻ അങ്ങ് പോകുന്ന സീനുണ്ട്. അത് കഴിഞ്ഞ് സച്ചിൻ ചെയ്ത രീതി ഒന്ന് ആലോചിച്ച് നോക്ക് കേട്ടോ.
എനിക്കെന്തുവാ ഞാൻ ഉദ്ദേശിച്ചത് എന്തുവാ ചേട്ടൻ അടിക്കുന്ന പോലെയാ, പക്ഷെ ഇത് മൊത്തത്തിൽ ഒരു വേറെ മെത്തേഡായി പോയി, ടെക്നിക്കായി പോയി.
ശരി.
പക്ഷെ ചേട്ടാ ഞാൻ ഒരു ചാലഞ്ചായിട്ട് വന്നിട്ട് ചേട്ടൻ അങ്ങനെ അഴിക്കാൻ പറ്റുമോ?
ആ പറ. ആ ആയിക്കോ. ഈ ചങ്ങല സ്ട്രോങ് ആണല്ലോ.
ചങ്ങല സ്ട്രോങ് ആ?
ഇതൊന്നും കഴുത്തുന്നൊരു പോവില്ലല്ലോ. ഓക്കെ ആയിക്കോ.
ഇല്ല, കൺഫേം. ഓക്കെ
ഓക്കെ റെഡിയോ. ആ ആ
ഓക്കെ, ട്രൈ ചെയ്യുന്നോ?
ചെയ്യാം.
അത് വേണോ സച്ചിനെ?
നമുക്ക് എന്ത് മാഫി ഫിലോസ്
കടിക്കൂടാ, ഈ സാധനം കടിക്കും.
കടി നമുക്ക് എന്ത് മാഫി ഫിലോസ്.
കടിക്കൂടാ.
ഓ ഓ ഓ ഓ ഓ ഓ മാറി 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 മാറി. വാ വാ.
മാറ. കുറച്ച് സമയമെടുക്കും. വടി വടി വടി, മതി മതി, വാ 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 വാ. ടാ ടാ ടാ. ഏ ഏ.
ആ സ്റ്റിക്കർ. പോടാ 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 പോടാ. അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്. അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്. കടിക്കല്ലേ. അവിടെ നിക്ക്, അവിടെ നിക്ക്. എടാ എടാ എടാ, ഞാൻ ഒന്നാക്കുന്നില്ല, ഞാൻ ഒന്നാക്കുന്നില്ല. ഞാൻ വേഗം പോവും, വേഗം പോവും, പെട്ടെന്ന് പെട്ടെന്ന്. അടങ്ങിയാ? ഇല്ല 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 ഇല്ല. ഓക്കെ. ഏ ആ
നീ ഓക്കെയാണോ? അതായത് എന്നാ
ഈ മറ്റേ നീ പറഞ്ഞ ഉപയോഗിച്ചിട്ടില്ല, ജസ്റ്റ് ആ കയറെടുക്കാൻ മാത്രം, തുടരെടുക്കാൻ വേണ്ടി മാത്രം, പുറത്ത് കെട്ടിട്ടാ. ഓക്കെ.
അല്ലേ? പിന്നെ ചോദിച്ചേക്കരുത്, ലൈവാണ്, അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് ഈ കാണുന്നതാണ് സച്ചിൻ ചെയ്ത രീതികൾ. ഇപ്പൊ രണ്ട് നിങ്ങൾ കണ്ടല്ലോ. ഓക്കെ, ആ വീഡിയോയിൽ പരമാവധി, കാരണം എനിക്കറിയാം ആ വീഡിയോ ഫസ്റ്റ് തന്നെ കൈവിട്ട് പോയെന്നറിയാം. കാരണം സച്ചിന്റെ മെത്തേഡ് തന്നെ ഞങ്ങളാകെ അന്താളിച്ചു പോയി. ഞാൻ ക്യാമറമാൻ അവിടെ ലൈവായിട്ട് കണ്ട എല്ലാവരും അന്താളിച്ചു പോയി. ഇങ്ങനെയാണോ ഇറക്കിയെന്നുള്ള രീതിയിൽ ഞങ്ങളാകെ അന്താളിച്ചു പോയി. അപ്പൊ എനിക്കറിയാം ഈ വീഡിയോ വന്നാൽ എന്തായാലും സച്ചിൻ തെറി വെക്കുമെന്ന് എനിക്കറിയാം. അപ്പൊ അങ്ങനെ സ്വാഭാവികമായിട്ട് ഞാൻ എന്താക്കി, സച്ചിന് ഫേവറായ രീതിയിലാണ് മൊത്തം സംസാരിച്ചത്. കാരണം നമ്മൾ ഒരാളെ നമ്മുടെ ചാനലിലേക്ക് വരുന്നു, ആ വീഡിയോ ചെയ്യുന്നു, നമ്മൾ തെറി കേൾപ്പിക്കുന്നത് മോശമാണല്ലോ. അപ്പൊ എനിക്ക് ഓൾറെഡി തന്നെ അറിയാം നെഗറ്റീവ് വരുമെന്ന് അറിയാം. എന്നാലും നമ്മൾ പരമാവധി ആ വീഡിയോ തീരുന്നവരെ സച്ചിന്റെ മെത്തേഡും ആ പയ്യൻ പറഞ്ഞിട്ടും സച്ചിൻ ഇങ്ങനെ കാണിച്ചിട്ടും ഞാൻ സച്ചിനെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടാണ് ആ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്. വീഡിയോ പബ്ലിക്കായി. വീഡിയോ എടുത്ത് നമ്മൾ വീട്ടിൽ വന്നു. ഞാൻ ഒരാഴ്ച വീഡിയോ പെൻഡിങ് വെച്ചു. സച്ചിനെ 2 വട്ടം എന്നെ കോൺടാക്ട് ചെയ്തു, എന്തുകൊണ്ട് രഞ്ജു വീഡിയോ ഇടുന്നില്ല, വീഡിയോ ഇടുന്നില്ല. ഞാൻ പറഞ്ഞു ഇടാം ഇടാം, കാരണം ഞാൻ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കറിയാം തെറി കേൾക്കുമെന്ന് അറിയാം സച്ചിന്. അങ്ങനെ ഞാൻ മനസ്സിലാ മനസ്സിലാ ഞാൻ വീഡിയോ ഇടുന്നു. വീഡിയോ ഇട്ടിട്ട് 2 ദിവസത്തിന് ശേഷം, അല്ല ഒരു ദിവസത്തിന് ശേഷം ഒരുപാട് കമന്റ് നെഗറ്റീവ് വരുന്നു. എന്നെ ഒരുപാട് ആൾക്കാർ വിളിച്ച് ചീത്ത വിളിക്കുന്നു. ചീത്ത വിളിക്കുന്നു പറഞ്ഞാൽ സന്തോഷത്തോടെ സ്നേഹത്തോടെ ചീത്ത വിളിക്കുന്നു കേട്ടോ. അതായത് നമ്മുടെ പ്രേക്ഷകർ ഇന്നേ വരെ വിളിക്കാത്ത മെസ്സേജ് അത്രയും കൂടുതൽ എനിക്ക് വരുന്നു. അവസാനം ഞാൻ എന്ത് ചെയ്തു, ഞാനൊരു കമന്റ് അതിൽ എഴുതി വെച്ചു, ഇങ്ങനെ നമ്മളൊരിക്കലും ഇങ്ങനെ ചെയ്യുമെന്നല്ല വിചാരിച്ചത്, അതിൽ ഡോഗിന് വേദന എടുത്തെന്ന് എനിക്കറിയാം, ഞാൻ ക്ഷമ ചോദിക്കുന്നു, ഇനി ആവർത്തിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ ഒരു കമന്റ് എഴുതി.
അതിനുശേഷം സച്ചിൻ ഒരു വീഡിയോ അങ്ങ് ഇറക്കി. സച്ചിൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. സച്ചിൻ അങ്ങോട്ട് സച്ചിനും പ്രശസ്ത dog നിരൂപകൻ എന്ന് സ്വയം അവകാശപ്പെടുന്ന, ഞാനിത് അത് അങ്ങനെ തന്നെ പറയുള്ളൂ കേട്ടോ. നമ്മുടെ വിക്കി സ്ക്രീൻ എന്ന് പറഞ്ഞ വ്യക്തി, പുള്ളിക്കൊക്കെ എന്നെ അറിയില്ല എന്ന് പുള്ളി പറഞ്ഞു. ആയിക്കോട്ടെ, അറിയില്ല. എനിക്ക് സച്ചിനും വിക്കി സ്ക്രീനിക്കും ഞാൻ എങ്ങനെയാണ് വീഡിയോ ചെയ്യുന്നത് ഇത്രയും കാലത്ത് അറിയത്തില്ലല്ലോ പോലും. അത് പോട്ടെ, അവരുടെ വഴിക്ക് വിട്. അങ്ങനെ അവർ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നു. അതിൽ പറഞ്ഞിട്ടുള്ള ഒരു 3-4 കാര്യങ്ങൾ ഞാൻ എടുത്തു പറയാം. ഫസ്റ്റ് പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ മാസ് കാണിക്കാനാണ് വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞത്. ഓക്കെ, ഞാൻ മാസ് കാണിക്കാനാണ്, ഞാൻ ഒരു അഡ്വഞ്ചർ കണ്ടനായി എന്നത്, ഞാൻ dogtraining അല്ല, ഞാൻ ഒരു അഡ്വഞ്ചർ കണ്ടനായി എന്നത് അത് അല്പം മാസ് തന്നെയാണ്. അതിനുള്ള അഹങ്കാരം എനിക്കുണ്ട് താനും. ഇനി അങ്ങനെ തന്നെ കൂട്ടിക്കോ, ഇനിയിപ്പോൾ വേറൊന്നും അതിനെ ഞാൻ തിരുത്തി പറയുന്നില്ല. ഓക്കെ, ഞാൻ അഹങ്കാരം മാസ് കാണിക്കാൻ വേണ്ടി ചെയ്തതാണ്. ഒറ്റ കാര്യം ചോദിക്കുള്ളൂ, സച്ചിൻ പിന്നെ എന്തിനാണ് അങ്ങോട്ട് വന്നത്? മാസ് കാണിക്കാൻ അല്ലെങ്കിൽ പിന്നെ എൻ്റെ റീലിൻ്റെ അടിയിൽ കമൻറ്റ് ഇട്ടിട്ട് ഞാൻ വരാമെന്ന് പറഞ്ഞ് സച്ചിൻ വരേണ്ട ആവശ്യമുണ്ടോ? ഓക്കെ, അതൊന്ന്. അപ്പോൾ ആ സച്ചിൻ പറഞ്ഞ ആ മാസ് കാണിക്കുന്നതിൻ്റെ സച്ചിൻ വന്നല്ലോ. പിന്നെ അവർ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ചെയ്യുന്ന പരിപാടി ഡോഗിന് എന്ത് ഉപകാരമാണ്? ഞാൻ ഒരിക്കലും അങ്ങനെ പറയുന്നില്ലല്ലോ. ഞാൻ ചെയ്യുന്ന കാര്യം കൊണ്ട് ഡോഗിന് ഉപകാരം കിട്ടിയത് ഞാൻ പറയുന്നില്ലല്ലോ. എനിക്ക് വീട്ടുകാരാണ്, ഡോഗിൻ്റെ ഓണറാണ് ചലഞ്ച് തരുന്നത്, അത് പ്രകാരമാണ് ഞാൻ പോകുന്നത്. ഞാൻ ഒരിക്കലും ഒരു വീട്ടിൽ കയറി ചെന്നിട്ട് എനിക്ക് dog challenge ചെയ്യാന്ന് പറഞ്ഞിട്ടല്ല ഞാൻ പോകുന്നത്. ഏതൊരു dog ഓണറാണോ അവരെനിക്ക് ചലഞ്ച് തരുന്നു, ഞാൻ പോകുന്നു. പിന്നെ ഡോഗിനൊരു ഉപകാരം കിട്ടിയിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്. അത് ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഏകദേശം 180ഓളം ഡോഗിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ ഏകദേശം ഒരു 50-60 അതിനടുത്ത് ഡോഗിൻ്റെ തന്നെ നമ്മൾ പോയി ചെയ്ത് കൊടുത്തിട്ട് ഉപകാരം കിട്ടി ഒരു രൂപ പോലും, നിന്നെപ്പോലെ 50,000 1 ലക്ഷം രൂപ വാങ്ങിയിട്ടല്ല ഞാൻ പോകുന്നത്. ഒരു രൂപ പോലും വാങ്ങാതെ എൻ്റെ കയ്യിൽ നിന്ന് കാശെടുത്ത് ഞാൻ വയനാട്ടുകാരാണ്, ഈ വയനാട്ടിൽ തിരുവനന്തപുരം, ഇടുക്കിയും കൊല്ലവും പത്തനംതിട്ടയൊക്കെ പോയി ചെയ്യുന്നത് എൻ്റെ കയ്യിൽ സ്വന്തം കാശെടുത്തിട്ടാണ്. ഞാൻ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഒരു പരസ്യവും ചെയ്തിട്ടല്ല. ഞാൻ യൂട്യൂബിൽ നിന്ന് എന്ത് പൈസ കിട്ടുന്നോ ആ പൈസ നിന്നാണ് ഞാൻ പോകുന്നത്. എൻ്റെ തുടക്കത്തിലൊരു 2 വർഷത്തോളം ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ പോയി കിടന്നിട്ടുണ്ട്. ഒരുപാട് പ്രേക്ഷകരെ റെയിൽവേ സ്റ്റേഷനിൽ കിടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കിടക്കുന്നത് അവർ കണ്ടിട്ടുണ്ട്. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ഞാൻ 3-4 വട്ടം കിടന്നിട്ടുണ്ട്. അറിയോ, മുണ്ട് തലയിൽ കൂടെ പുതച്ചിട്ട് ഞാൻ കിടന്നിട്ടുണ്ട്. കാരണം നമ്മൾ വീഡിയോ ചെയ്യുന്നതാണല്ലോ, ആരും അറിയണ്ടേ. കാരണം നമുക്ക് കിട്ടുന്ന ഏണിങ്സ് ആ സമയത്ത് കുറവായിരുന്നു. കാരണം എനിക്ക് ഒരു റൂം എടുത്ത് നിൽക്കാനുള്ള ശേഷിയില്ലായിരുന്നു. ഞാൻ ആരുടെ അടുത്തുനിന്ന് പൈസ വാങ്ങിയിട്ടല്ല പോകുന്നത്. അങ്ങനെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. അങ്ങനെ നമ്മൾ ഫ്രീ ആയിട്ടാണ് ചെയ്തു കൊടുത്തത്. എനിക്ക് ഒറ്റ വീഡിയോ, ഒരേ ഒരു വീഡിയോ മാത്രമേ ഇതിൽ എടുത്തു പറയേണ്ട ആവശ്യമുള്ളൂ. നമ്മൾ ഇടുക്കിയിലെ റോഡ് വീലർ ഏകദേശം 5 ട്രെയിനർമാർ വന്നിട്ട് ആ ഡോഗിനെ നിന്ന് ഇറക്കി. ആ dog 1.5 കൊല്ലമായിട്ട് കൂട്ടിക്കിടക്കുന്നതാണ്. അവിടെ ഓണർമാരില്ലാന്ന് ഓർക്കണം. 1.5 കൊല്ലമായിട്ട് കൂട്ടിക്കിടക്കുന്നു. ആ ഡോഗിനെ ആ ഓണറുടെ കൂട്ടുകാരൻ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വില്ലിങ് ആണ്. ഏത് ആൾ താമസമുള്ള വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വില്ലിങ് ആണ്. അതിനെ ഇറക്കാൻ വേണ്ടി ഏകദേശം 5ഓളം ട്രെയിനർമാർ വന്നെന്നാണ് ആ ഓണറും ഓണറിൻ്റെ ആൾക്കാർ. അഞ്ചോ ആയിക്കോട്ടെ, മൂന്ന് എന്തായാലും കൺഫേം ആണ്. 2 പേരെന്തോ പോലീസിലെന്തോ ട്രെയിൻ ചെയ്യുന്ന ആൾക്കാരാണ്. അങ്ങനെ ഒരു 5 പേര് വന്ന് ശ്രമിച്ചിട്ടും അവർക്ക് പറ്റായിട്ട് തിരിച്ചു പോയ ആൾക്കാരാണ്. ഈ ഡോഗിനെ കൊണ്ടു കൊടുക്കണം. അതായത് 1.5 കിലോമീറ്റർ മാറി, അല്ല 1 കിലോമീറ്റർ ദൂരെ കൊണ്ട് ഈ ഡോഗിനെ കൊടുക്കണം. അതിന് പറ്റായിട്ട് ആ ഡോഗിൻ്റെ അടുത്ത് വന്നിട്ട് 2 കുര കുറച്ച് ഡോഗിൻ്റെ അടുത്ത് നിന്ന് പോയ ആൾക്കാരാണ് ഈ പറഞ്ഞ ട്രെയിനർമാരെല്ലാവരും. അങ്ങനെ ഫസ്റ്റ് എനിക്ക് ചലഞ്ച് ചെയ്തിരുന്നു. അതെനിക്ക് തോന്നുന്നത് ചലഞ്ചല്ല, ആ ഡോഗിനെ അവരിലേക്ക് വീട്ടിലേക്ക് കൊണ്ടു കൊടുക്കാൻ വേണ്ടി. ആ വീഡിയോ കണ്ടവർക്കറിയാം.
ഞാൻ അവിടെ പോകുന്നു, ഒരു ഓണറില്ല, ഒന്നുമില്ല. ആ ഡോഗിന് ഒരു പോറൽ പോയിട്ട് ആ ഡോഗിനെ ഒരു ചീത്ത പോലും വിളിക്കാതെ ആ ഡോഗിനെ എൻ്റെ സ്വന്തം ലൈഫ് അവിടെ പണയം വെച്ചാണ് ഞാൻ റോഡ് വീലറിനെ ഇറക്കി അവരുടെ വീട്ടിൽ കൊണ്ട് കൊടുത്ത് ആ ചെക്കൻ്റെ വീടും മാറ്റി കൊണ്ട് കൊടുത്തത്. ആ വീഡിയോ കണ്ടവർക്കറിയാം, ആ വീഡിയോ ലിങ്ക് ഇതിൽ കിടപ്പുണ്ട്, നിങ്ങൾ ജസ്റ്റ് കണ്ടാൽ മതി. അത് പിന്നെ അങ്ങനെ എത്ര എത്രയോ സംഭവങ്ങൾ. ഈ ലാസ്റ്റ് ഒരു ഡോബർമാൻ ഏതോ ട്രെയിനർ കൊണ്ടുവരുന്ന തല്ലി പഴുപ്പിച്ച് അതിന് എന്താ പറയുക ഒരു ക്രോമയിലാക്കി കൊടുത്തിട്ട് അവരുടെ വീട്ടിൽ കൊണ്ട് കെട്ടിയിട്ട് കൊടുത്തു. എന്നിട്ട് അവരുടെ ആ വീട്ടിലെ അച്ഛനും അമ്മയും മാത്രമേ അവരുള്ളൂ. അവർ പെറ്റായിട്ട് വളർത്തുന്ന ഡോഗാ. അടുത്തേക്ക് പോലും പോകാൻ പറ്റാത്ത തീറ്റ വരെ ഇങ്ങനെ വെച്ചു കൊടുക്കുന്ന ആൾക്കാരായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ തട്ടി വെച്ച് കൊടുക്കുമായിരുന്നു. ആ ഡോഗിനെ നമ്മൾ പോയിട്ട് നമ്മൾ നിന്നുകൊണ്ട് തന്നെ ആ ചേച്ചിയോട് അത്രയും ധൈര്യം കൊടുത്ത് സെറ്റാക്കി അഴിച്ചു ചേച്ചിയുടെ കൈ കൊടുത്ത്, ആ ചേച്ചിയാണ് അഴിച്ചത്, കൊടുത്ത് എല്ലാം സെറ്റാക്കി പേടിയെല്ലാം മാറ്റി ചേച്ചിയുടെ കണ്ണ് നിറഞ്ഞ് കണ്ണീര് വരെ കണ്ടിട്ടാണ് ഞാൻ അവിടെ പോകുന്നത്. അങ്ങനത്തെ കുറേ വീഡിയോ കിടപ്പുണ്ട് അതിൽ. ചലഞ്ച് മാത്രമല്ല, ഇങ്ങനത്തെ കുറേ അത് എണ്ണിനും പറയുന്നില്ല. അപ്പം എന്തെങ്കിലുമൊക്കെ ഉപകാരം ഞാൻ ചെയ്യുന്നുണ്ടെന്ന് കാണുന്നവർക്കറിയാം. പിന്നെ സച്ചിനൊക്കെ പറഞ്ഞ ഒരു കാര്യമാണ് എന്താ മാസ് കാണിക്കാൻ. അത് ഞാൻ പറഞ്ഞല്ലോ, മാസ് കാണിക്കാനാണെങ്കിൽ പിന്നെ എന്തിനാ സച്ചിൻ അങ്ങോട്ട് വരേണ്ട ആവശ്യമില്ലല്ലോ. മാസ് കാണിക്കാൻ അല്ലെങ്കിൽ സച്ചിൻ അങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ എല്ലാ ഡോഗിനെയും ദ്രോഹിച്ചാണ് ഇറക്കുന്നത്. ഏത് ഡോഗിനെയാണ് ദ്രോഹിച്ചതെന്നുള്ളതെന്ന് പറയട്ടെ, അതിലെടുത്തവർ പറയുന്നുണ്ട് ഏതോ കടൽക്കൊമ്പൻ്റെ വീട്ടിൽ കടൽക്കൊമ്പൻ ചലഞ്ച് ചെയ്യുന്ന ഡോഗിനെ ഞാൻ ദ്രോഹിച്ചാണ് ഇറക്കിയെന്ന്. സിമ്പിൾ, ആ ഡോഗിനെ അവർ ചങ്ങലയിടുന്നു, ഞാൻ ഇറക്കുന്നു, കൊണ്ടു നടക്കുന്നു, എന്നെ കടി വീഴുന്നു. സ്വാഭാവികമായിട്ട് ഞാൻ കടി വീണപ്പോൾ ഞാൻ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നു, മറ്റവർ വന്ന് പിടിച്ചു മാറ്റുന്നു. ഇത്രേ ഉള്ളൂ. സെക്കൻഡ് പോലും അവിടെ കടി വന്നപ്പോൾ ഞാൻ ഹോൾഡ് ചെയ്ത് പിടിച്ചത് മാത്രം. കടി വന്നപ്പോൾ അല്ലെ കടിക്കുന്നതിന് മുന്നേ ഞാൻ തൂക്കുമല്ല ചെയ്തത്. സച്ചിൻ ചെയ്ത പോലെ കടിക്കുമല്ലോ അറിയുന്നതിനേക്കാളും മുമ്പ് തൂക്കിയതല്ല, അത് മാത്രം എടുത്ത് പറഞ്ഞു. പിന്നെ എന്നാൽ ഫസ്റ്റ് നമുക്ക് കടി കിട്ടിയ കണ്ണൂരിൽ നിന്ന് കടി കിട്ടിയ നമ്മുടെ ഒരു ഇതുണ്ട്, ഒരു ജർമ്മൻ ഷെപ്പേഡിൻ്റെ ആ സീന് ഉമാർ എടുത്ത് കാണിക്കുന്നുണ്ട് ആ ചർച്ചയിൽ കേട്ടോ. ഇവർ തമ്മിൽ ഭയങ്കര നിരൂപണമാണ്, അതിൻ്റെ ഇടയ്ക്ക് കാണിക്കുന്നതാണ്. ജർമ്മൻ ഷെപ്പേഡിനെ ഞാൻ ഹോൾഡ് ചെയ്ത് പിടിച്ചു, ശരിയാണ്, എന്നെ ജർമ്മൻ ഷെപ്പേഡ് ഇറക്കുന്നു, കടിക്കുന്നു. പക്ഷേ ഇവിടെ ഈ പാൻ്റെ കടിക്കുന്നു, പക്ഷെ ഒരിക്കലും പാൻ്റെ കടി കടിക്കുമ്പോൾ എനിക്ക് മുറിഞ്ഞിട്ടില്ല. പിന്നെ കയ്യെ കടിക്കാനാവുന്ന ഞാൻ ലോക്ക് ചെയ്യുന്നു, അവൻ്റെ ഇവിടെയാണ് ചെവി ഭാഗത്ത് ഞാൻ ലോക്ക് ചെയ്യുന്നു. സ്വാഭാവികമായിട്ട് എനിക്കറിയാം എനിക്ക് പട്ടിനെ വേദനിപ്പിക്കാൻ ഇഷ്ടമല്ല. അങ്ങനെ ഒരു 2-3 സെക്കൻഡ് ഞാൻ ലോക്ക് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ എന്താക്കി നൈസായിട്ട് ഈ ചെവിയിൽ ഇങ്ങനെ പിടിക്കുമ്പോൾ എനിക്ക് ടെൻഷനായി, ഞാൻ കൈ അങ്ങ് ലൂസ് ചെയ്യുന്നു. ഈ കൈ ലൂസ് ചെയ്യുമ്പോൾ കടിക്കുന്നു. അതായത് ഞാൻ അവിടെ ഡോഗിനെ വേദനിപ്പിക്കാതിരിക്കാൻ ലൂസ് ചെയ്യുമ്പോൾ കൈ കടിക്കുന്നു. അത് നേരെ കൊണ്ട് ആ കൈ കടിച്ചുകൊണ്ട് തന്നെ കൈ കടിച്ചു പിടിച്ച് തന്നെ ഞാൻ കൊണ്ടൊരു എന്നാ കെട്ടി അവനെ ലോക്ക് ചെയ്തിട്ട് ഞാൻ തിരിച്ചു വരുന്നു. ഞാൻ അതിനെ ദ്രവിച്ചിട്ടില്ല. ഇതൊക്കെയാണ് ഇവന്മാരുടെ ഭാഷ, ഇവന്മാരുടെ കുറേ നിരൂപണങ്ങൾ. ഓക്കെ, അതെല്ലാം വരട്ടെ. അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. എന്നാ പിന്നെ എന്തൊക്കെയോ പറഞ്ഞു. അത് നമ്മളെ എല്ലാത്തിനും നമ്മൾ എന്താ പറയുക, അതിനെക്കുറിച്ച് അവരുടെ അഭിപ്രായമായിട്ട് കാര്യമില്ല. പിന്നെ കുറേ പേര് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഇങ്ങനെ തള്ളി മറിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ അഭിപ്രായം തന്നെ പറയാൻ വന്നത്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഒന്നേ എനിക്ക് പറയാനുള്ളൂ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ ചെയ്യുക, നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യുന്നുണ്ട്. ഞാൻ ഒരുത്തനെയും അങ്ങോട്ട് വിളിച്ച് ക്ഷണിച്ചിട്ടല്ല. പിന്നെ ലാസ്റ്റ് ഒറ്റ ഒരു കാര്യം എനിക്ക് സച്ചിനോട് പറയാനുള്ളത്, സച്ചിനെ 2.5 വർഷമായിട്ട് നമ്മൾ പരിചയമുണ്ടെന്ന് എനിക്ക് പറയാം, സച്ചിനും അറിയാം. ഞാൻ ഇതിനേക്കാളും മുമ്പ് 4 പബ്ലിക് ചലഞ്ച് കൊടുത്തിട്ടുണ്ട്. 4 പബ്ലിക് ചലഞ്ച് 50,000 രൂപ ഓഫർ ചെയ്തിട്ട് വരെ പബ്ലിക് ചലഞ്ച് കൊടുത്തിട്ടുണ്ട്. അന്നൊന്നും ഈ സച്ചിനെ നിലവിൽ ഇന്നേ വരെ കണ്ടിട്ടില്ല. ഏത് സച്ചിൻ ഇങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്ത് വന്നിട്ടില്ല ചലഞ്ച്. എന്തുകൊണ്ട് വരാത്തതാണ് ഞാനുള്ള കാര്യം പറയാം നിങ്ങളോട്.
ഈ 4 പബ്ലിക് ചലഞ്ച് ഇതിന് മുന്നേ കൊടുക്കുമ്പോഴും dog ഏതാണെന്ന് ഞാൻ റിലീവ് ചെയ്തിട്ടില്ലായിരുന്നു. ഏത് ഡോഗിനെയാണ് ഞാൻ ചലഞ്ച് കൊടുക്കുന്നതെന്ന് പറയാതെയാണ് ചലഞ്ച് കൊടുത്തത്, പബ്ലിക് ചലഞ്ച്. അന്ന് ഒരുത്തരെയും കണ്ടില്ല. പിന്നെ വന്നതെന്ന് പറഞ്ഞാൽ <laughs> പിന്നെ ഇവിടെ സച്ചിൻ വരാൻ ഒറ്റ കാരണം റീസണേ ഉള്ളൂ, ഈ dog ഏതെന്ന് എല്ലാവർക്കും അറിയാം. കാരണം എന്നെ കടിച്ച dog ഏത് ഡോഗാണെന്ന് അറിയാം. സച്ചിൻ ഉറപ്പായിരുന്നു ഈ ഇത്രയും ചെറിയ ഡോഗാണ്, അതിനെ തൂക്കി പിടിക്കാൻ പറ്റുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് സച്ചിൻ വന്നതെന്ന്. ചോറ് തിന്നുന്ന ഡോഗിനെ കുറിച്ച് അറിയാവുന്നവർക്ക് എല്ലാവർക്കും അറിയാം സച്ചിൻ ഇതിന് തന്നെയാണ് വന്നേന്നുള്ള കാര്യം. അതുകൊണ്ട് സച്ചിൻ അത് മാറ്റി പറയുന്നും വേണ്ട. ഞാൻ അവിടെ ഇത് പറയാത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു മാന്യത കൊണ്ട് പറയാത്തതാണ്. പിന്നെ ഇപ്പൊ പറയുന്നത് വെച്ചാൽ എന്നെ പറ്റി വീഡിയോ ഇട്ടുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത് പറയുന്നത്, ഇല്ലെങ്കിൽ ഇതൊന്നും പറയാൻ നിൽക്കുന്ന ആവശ്യമില്ല. പിന്നെ ഞാനൊരു പബ്ലിക് ചലഞ്ച് കൊടുത്തപ്പോൾ ഒരു ടീം വന്നായിരുന്നു കേട്ടോ. നമ്മളൊരു ബെൽജിയം മലസിന്റെ പബ്ലിക് ചലഞ്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ ഡോഗയെന്ന് പറഞ്ഞില്ല. ഒരു ചെങ്ങന്നൂരുകാരനെ മറ്റേ പുള്ളി വന്ന് കൊടുങ്ങല്ലൂരാണ് നമ്മൾ ചലഞ്ച് കൊടുത്തത്. അങ്ങനെ ഞാൻ അവിടെ രാവിലെ, നമ്മൾ ടൈം പറഞ്ഞാൽ രാവിലെ 10 മണിക്കാണ്. ഞാൻ 10 മണിക്ക് മുതൽ വയനാട്ടിൽ നിന്ന് അവിടെ പോയി നിൽക്കുന്നു. അവർ വരുന്നത് വൈകുന്നേരം 5:30 ആയപ്പം ലൈറ്റൊക്കെ പോയി നമ്മളൊരു വീഡിയോ ഷൂട്ട് ചെയ്യാനാണല്ലോ ഇരിക്കുന്നത്. അവർ വന്ന് അവർ ഡോഗിനെ ഇറക്കുന്നു. ഒരു 2 സെക്കൻഡ് നടക്കുന്നതിനെ പട്ടി കയറി കടിക്കുന്നു. കടിച്ച് പറിച്ച് പുള്ളി ഓടി ഏതോ വേറൊരു വീട്ടിൽ അടുക്കളയിലേക്ക് കയറുന്നു. ആ സാധനം ഇതിനിടയ്ക്ക് പൊങ്ങി വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ പറയുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ ആ dog ഇറക്കുന്നതിന് തൊട്ട് മുന്നേ വരെ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്തു. ഞാൻ പറഞ്ഞു ഈ ഒരു അവരോട് ആദ്യം തന്നെ പറഞ്ഞു വീഡിയോ ക്ലാരിറ്റി ഇല്ലെങ്കിൽ ഞാൻ എടുക്കൂല, ലൈറ്റ് പോയാൽ ഞാൻ എടുക്കൂല. അപ്പോൾ അവർ പറഞ്ഞു എന്തായാലും ഞാൻ വന്നതല്ലേ, ഞങ്ങൾ ചുമ്മാ അങ്ങ് എടുത്തേക്കാന്ന് പറഞ്ഞ് അങ്ങ് വരുന്നു. അവർ കടി കിട്ടുന്നു. അതുകൊണ്ട് കടി കിട്ടിയതുകൊണ്ട് ഞാൻ ആ പിന്നെ വീഡിയോ ഇട്ടില്ല കേട്ടോ. കാരണം വെറുതെ നാറ്റിക്കണ്ട വിചാരിച്ചിട്ട് ഞാൻ അങ്ങ് ഇട്ടില്ല, കാരണം ക്ലാരിറ്റി ഇല്ലായിരുന്നു. അപ്പോൾ ഇത് മാത്രമേ ഒരു പബ്ലിക് ചലഞ്ച് 2 ചലഞ്ചേ മര്യാദയ്ക്ക് നടന്നിട്ടുള്ളൂ ഈ സച്ചിൻ്റെ അടക്കം. അപ്പോൾ ഇതവിടെ പറഞ്ഞെന്നുള്ളൂ, ഇത് ഇടയ്ക്ക് കുത്തിക്കൊണ്ട് വരാൻ ചാൻസ് ഉണ്ടാവും, മറ്റേ ആ പുള്ളി കുത്തിക്കൊണ്ട് വരാൻ ചാൻസ് ഉണ്ടാവും. അതിൻ്റെയൊക്കെ വിഷ്വൽ കുറച്ചൊക്കെ നമ്മുടെ ഇരിപ്പുണ്ട്, CCTV വിഷ്വലൊക്കെ നമ്മുടെ ഇരിപ്പുണ്ട്. പുള്ളിനെ ഇട്ട് ഓടിച്ചിട്ട് കടിക്കുന്നതും പുള്ളി ഓടിപ്പോയിട്ട് വേറെ ആളെ വീട്ടിൽ പോയി കയറുന്നൊക്കെ ഉണ്ട്. അത് പോട്ടെ, അതിനിടയ്ക്ക് പൊങ്ങി വരാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നുള്ളൂ. സോ അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ഡോഗിനെ ഉപദ്രവിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ പ്രേക്ഷകരെ വിലയിരുത്തട്ടെ. അപ്പോൾ സച്ചിന് അപ്പോഴും ഇപ്പോഴും എനിക്ക് പറയാൻ ഒറ്റ കാര്യമുള്ളൂ, സച്ചിന് മാസ് കാണിക്കണ്ടായിരുന്നു, സച്ചിൻ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. ഞാനായിട്ട് സച്ചിനെ ക്ഷണിച്ചല്ല, സച്ചിൻ ഇങ്ങോട്ട് വന്നു കയറിയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കമൻറ്റ് വരുന്നതൊക്കെ സച്ചിൻ അറിയാവുന്നതാണ്. പിന്നെ ഞാൻ അവിടെ ഒരു കമൻറ്റ് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതാണ് സച്ചിൻ ഹേർട്ട് ചെയ്തെന്ന് സച്ചിൻ പറയുന്നു. കമൻറ്റ് എഴുതി വെച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് സച്ചിന് ഇത്രയും ബന്ധമുള്ള ആൾക്കാരാണല്ലോ, സച്ചിൻ എന്നെ വിളിക്കാം, രഞ്ജു എന്തിനാ നീ അങ്ങനെ ഒരു കമൻറ്റ് എഴുതി എന്നൊരു ചോദ്യം ചോദിച്ചാൽ കമൻറ്റ് ഡിലീറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമുള്ളൂ. പക്ഷേ അതിന് മുന്നേ സച്ചിൻ എനിക്കെതിരെ വീഡിയോ ഇറക്കിക്കൊണ്ട് മാത്രമാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. അപ്പോഴും ഇപ്പോഴും ലാസ്റ്റുമായിട്ട് ഞാൻ പറയുന്നത്, സച്ചിനെ ഗട്ട്സ് ഉണ്ടെങ്കിൽ ആണാണെങ്കിൽ സച്ചിൻ പറയുന്ന ഏത് ഡോഗിനെയും ഈ 2 കൈയും ഫ്രീ ആയിട്ട് വന്ന് അഴിക്കാൻ ഞാൻ തയ്യാറാണ്. 2 കൈയും ഫ്രീ ആയിട്ട് വന്നിട്ട് സച്ചിൻ പറയുന്ന ഏത് ഡോഗിനെ അഴിക്കാൻ ഞാൻ തയ്യാറാണ്. മറിച്ച് ആമ്പിയറുണ്ടെങ്കിൽ ഞാൻ പറയുന്ന ഒരു ഡോഗിനെ സച്ചിൻ, ആ ഡോഗാന്ന് ഞാൻ പറയുന്നില്ല, ഒരു ഡോഗിനെ ഈ 2 കൈയും പിടിച്ച് വന്ന് അഴിക്കാൻ സച്ചിന് പറ്റുമെങ്കിൽ സച്ചിൻ വാ, എന്നിട്ട് വർത്താനം പറയും. ഇത് dog ചലഞ്ചാണ്, dogtraining ഇല്ല. ഞാൻ ട്രെയിനിങ്ങിനല്ല നിന്നെ വിളിക്കുന്നത്, ഞാൻ പബ്ലിക് ചലഞ്ചായിരുന്നു കൊടുക്കുന്നത്. മനസ്സിലായല്ലോ? Dog challenge, ഡോഗിനെ ഉപദ്രവിക്കാതെ നമുക്ക് ഡോഗിനെ ഉപദ്രവിക്കാതെയാണ് നമ്മൾ ചലഞ്ച് ചെയ്യേണ്ടത്, മനസ്സിലായത്? നമുക്ക് ചിലപ്പോൾ ഇത് അഡ്വഞ്ചർ കണ്ടന്റാണ്, ചിലപ്പോൾ അപകടമൊക്കെ നമുക്ക് പറ്റും. അല്ല, എനിക്ക് അപകടം പറ്റരുത്, ഡോഗിന് എന്തും പറ്റിക്കോട്ടെ, എനിക്കൊന്നും പറ്റരുതെന്ന് പറയുന്ന അല്ല ചലഞ്ച്, മനസ്സിലായല്ലോ? ഞാൻ ഇത്രയും കാലം അങ്ങനെ ചെയ്തത്. എനിക്കിപ്പോൾ സച്ചിൻ ചെയ്ത പോലെ കുരുക്കിട്ട് പിടിക്കാനാണ് എനിക്കറിയത്തില്ല, എനിക്ക് അതിനുള്ള ആമ്പിയറൊന്നും ഇല്ലേ. ഈ 150ഓളം ഡോഗിനെ ഞാൻ ചെയ്തു, എനിക്ക് എല്ലാ ഡോഗിനും കുരുക്കിട്ടെങ്കിൽ പിടിച്ചാൽ പോരായിരുന്നോ? അത് dogchallenge അല്ല സച്ചിനെ, അത് ട്രെയിനിങ്ങിന്റെ മെത്തേഡ്. ഞാൻ പച്ചയ്ക്ക് പറയുന്നത് dog challenge. Guts ഉണ്ട് സച്ചിന്, ഞാൻ പറഞ്ഞ ഈ സാധനം അക്സെപ്റ്റ് ചെയ്യുക. സച്ചിൻ പറഞ്ഞ ഏത് ഡോഗിനെയും ഇന്ത്യയിലല്ല ഇന്ത്യക്ക് പുറത്താണെങ്കിലും ശരി, ഇന്ത്യക്ക് പുറത്ത് വരാൻ കുറച്ച് താമസം എടുക്കും, എന്നാലും വിസ കിട്ടി വരണമല്ലോ, എന്നാലും അതിന് രണ്ട് കൈയും ഫ്രീ ആയിട്ട് വന്ന് അഴിക്കാൻ ഞാൻ തയ്യാറാണ്. മറിച്ച് ഞാൻ പറയുന്ന സ്ഥലത്ത് സച്ചിൻ വന്നിട്ട് ഞാൻ പറയുന്ന ഡോഗിനെ രണ്ട് കൈയും ഫ്രീ ആയിട്ട് അഴിക്കാൻ പറ്റുമെങ്കിൽ സച്ചിൻ ബാ എന്ന് ഡയലോഗ് അടിക്കുക. ഓക്കെ. പിന്നെ ഇവരുടെ തമ്പിലയും കണ്ടോ, ഇതിൽ മെയിനായിട്ട് ഇവർ പറയുന്നത് സച്ചിനെ ഞാൻ യൂസ് ചെയ്യാൻ വേണ്ടി, അതായത് റീച്ചിന് വേണ്ടി യൂസ് ചെയ്തതാണ് പറയുന്നത്. സച്ചിനെ റീച്ചിന് വേണ്ടിയാണെങ്കിൽ എനിക്ക് സച്ചിനെ വിളിക്കേണ്ട ആവശ്യമില്ല. സത്യത്തിൽ സച്ചിനെ ഞാൻ വിളിച്ചില്ല, സച്ചിൻ വന്നു കയറിയാണ്. ഓക്കെ, ഇനി റീച്ചിന് വേണ്ടി തന്നെയാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ സച്ചിൻ വരുന്നതിന് മുന്നേ ഉള്ള എൻ്റെ ഇൻസ്റ്റാഗ്രാം, സച്ചിൻ്റെ വീഡിയോ വരുന്നതിന് മുന്നേ വരെയുള്ള എൻ്റെ ഇൻസ്റ്റാഗ്രാം റീൽസാണിത്. ഈ റീൽസ് എല്ലാം 1.5 മിനിറ്റ് തികച്ചുള്ളതാണ്. വെറും 30 സെക്കൻഡോ 10 സെക്കൻഡോ ഉള്ള റീലല്ല, 1.5 മിനിറ്റ് തികച്ചുള്ള റീൽസാണ് എൻ്റെ എല്ലാം. അതിൻ്റെയൊക്കെ വ്യൂസ് സച്ചിനെ എടുത്ത് നോക്കാം. ഇനി അതുപോലെ തന്നെ യൂട്യൂബിൻ്റെ വ്യൂ എടുത്ത് നോക്കാം. ഏകദേശം 25 മുതൽ 30 മിനിറ്റ് വരെയും 35 മിനിറ്റ് വരെയുള്ള വീഡിയോസാണ് എൻ്റെ എല്ലാ വീഡിയോസും, ലോങ് വീഡിയോ. അതിൻ്റെയൊക്കെ വേണമെങ്കിൽ ഒരു 10-20 ലാസ്റ്റ് ഒരു 10-20 വീഡിയോ എടുത്താൽ ലാസ്റ്റെല്ലാം മൊത്തം എടുത്ത് നോക്കിയോ, വേണ്ട, ലാസ്റ്റ് തന്നെ 10-20 വീഡിയോ എടുക്കാം. സച്ചിൻ വരുന്നതിന് മുന്നേ വരെയുള്ള വീഡിയോസിൻ്റെയൊക്കെ വ്യൂസാണ് ഈ കാണുന്നത്. അപ്പം റീച്ചിന് വേണ്ടി എനിക്ക് സച്ചിനെ കൊണ്ട് റീച്ച് ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ? അങ്ങനത്തെ ഒരു ഗതികേട് എനിക്ക് നിലവിൽ വന്നിട്ടില്ല. എനിക്ക് എന്നെ വെച്ച് തന്നെ റീച്ച് ഉണ്ടാക്കാനുള്ള സാമാന്യം ബോധം എനിക്കുണ്ട്. അത് തന്നെ ഞാൻ ഇത്രയും കാലം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ല ഒരാളെ കൊണ്ട് തന്നെ എനിക്ക് റീച്ച് ഉണ്ടാക്കേണ്ട ഒരു ഗതികേട് ഇന്നേ വരെ എനിക്ക് വന്നിട്ടില്ല. അത്രയും അല്പത്തരം ഞാൻ കാണിക്കാൻ അത്ര ബോധമില്ലാത്തതല്ല ഞാൻ. ഓക്കെ.